ബോബി ചെമ്മണ്ണൂർ തലവേദന സ്വയം വിളിച്ചു വരുത്തുമോ? ഏവർക്കും സ്വാഗതം. ഇന്നലെ ഏവരുമായി പങ്കിട്ട വീഡിയോയിൽ ബോച്ചയ്ക്ക് ഞാൻ ചില ഉപദേശങ്ങൾ നൽകിയിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല എന്നതിപ്പോൾ വ്യക്തമാണ്. അത് ഞാൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാരണം, പ്രത്യേകിച്ച് ആ വീഡിയോ അവസാനിക്കുമ്പോൾ ഞാൻ നൽകിയ സുപ്രധാനമായ ഉപദേശം, ബോച്ചെ സംസാരിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് സംസാരിക്കണമെന്നും കഴിയുമെങ്കിൽ പൂർണ്ണ നിശബ്ദത പാലിക്കണം എന്നുള്ളതുമാണ്. അതിന് ഉപോത്ബലകമായ ഒരു സംഭവവും ഞാൻ അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ഏവരും ഓർത്തിരിക്കുമല്ലോ. എന്നാൽ ബോച്ചെ തൻ്റെ സ്വഭാവം എന്നതിനനുസരിച്ച് അത് മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റണമെന്ന ലക്ഷ്യത്തോടു കൂടെയാണ് എന്ന് ഹൈക്കോടതി പറയുമ്പോൾ അങ്ങനെ അല്ല എന്ന് തീർത്ത് പറയാൻ നമുക്ക് സാധ്യമല്ല. ഏതായാലും അദ്ദേഹം വിവാദപരമായ ഒരു നിലപാട് എടുത്തിരിക്കുന്നു. അത് കോടതിയെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. എൻ്റെ അഭിപ്രായത്തിൽ അർഹിക്കുന്നതിലപ്പുറം പ്രാധാന്യം കൽപ്പിച്ച് കോടതി അത് പരിഗണിക്കുന്നു. ഇനിയും ഏതാണ്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ബോച്ചയ്ക്ക് ഹൈക്കോടതി മുമ്പിൽ വ്യക്തിപരമായി ഹാജരാകേണ്ടി വരും. അപ്പോൾ അദ്ദേഹം എപ്രകാരം കോടതിയുടെ മുമ്പിൽ പെരുമാറുന്നു എന്നത് നിർണായകമായ ഒരു കാര്യമാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം, പൊതുരംഗത്ത് നാം പ്രത്യക്ഷപ്പെടുമ്പോൾ, പൊതുരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ, എന്തെങ്കിലും ശബ്ദിക്കുമ്പോൾ, പറയുമ്പോൾ നാം എന്തു പറഞ്ഞു എന്നത് മാത്രമല്ല പ്രാധാന്യമർഹിക്കുന്നത്. പൊതുരംഗത്ത് നാം സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന നമ്മുടെ ഇമേജ് എന്താണ്, അതിന് പെർസെപ്ഷൻ എന്ന് പറയും. പൊതുരംഗത്ത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് പെർസെപ്ഷനാണ്. മറ്റുള്ളവർ നമ്മളെപ്പറ്റി എപ്രകാരമാണ് മനസ്സിലാക്കിയിരിക്കുന്നത്, നമ്മളെപ്പറ്റിയുള്ള ധാരണ എന്താണ്, മുൻവിധികൾ എന്താണ് എന്നത് നാം എന്ത് പറയുന്നു, എന്ത് പ്രവർത്തിക്കുന്നു എന്നതിനെ സാമാന്യ ജനം അല്ലെങ്കിൽ പൊതുരംഗത്ത് സ്ഥിതി ചെയ്യുന്ന വ്യക്തികളും സ്ഥാപനങ്ങളും അവയെ എങ്ങനെ മനസ്സിലാക്കുന്നു എന്നതിനെ വളരെ നിർണായകരമായി സ്വാധീനിക്കുന്നുണ്ട്. അത് ഈ ഒരു സംഭവത്തിനും വളരെ പ്രകടമാണ്. ഇതിൻ്റെ ഉദാഹരണമായിട്ട് എൻ്റെ മനസ്സിലിപ്പോൾ കടന്നു വരുന്നത് കബീറിൻ്റെ ഒരു രണ്ട് വരികളുള്ള ദോഹ, കബീറിൻ്റെ ദോഹ. അതിൽ അദ്ദേഹം പറയുന്നത്, കള്ളുകുടിയനാണ് എന്ന് സമൂഹം മുദ്രകുത്തിയിരിക്കുന്നൊരു വ്യക്തി അവനൊരു ദിവസം കയ്യിലൊരു കുപ്പി പാലും കൊണ്ട് നടന്നു പോയാൽ അതേണ്ടവൻ രാവിലെ കള്ളും കൊണ്ടിറങ്ങിയിരിക്കുന്നത് കണ്ടോ എന്ന് മാത്രമേ ആളുകൾ പറയുകയുള്ളൂ. അവൻ്റെ കയ്യിലിരിക്കുന്നത് മായമില്ലാത്ത ശുദ്ധ പാലാണ് എങ്കിലും പൊതുജനം അതിനെ മനസ്സിലാക്കുന്നത് അത് കള്ളാണ്, അങ്ങനെ മാത്രമേ പൊതുജനം മനസ്സിലാക്കുകയുള്ളൂ, ചിന്തിക്കുകയുള്ളൂ എന്ന് കബീർ തൻ്റെ ഒരു പദ്യത്തിൽ, ഒരു കവിതയിൽ, ഒരു ദോഹയിൽ, ഡിസ്റ്റിക് എന്നിംഗ്ലീഷിൽ പറയും, പറഞ്ഞിരിക്കുന്നത് ഈ സമയത്ത് വളരെ പ്രസക്തമാണ്. അതുകൊണ്ടാണ് ഇത് മുന്നമേ കണ്ടുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ചെറിയ അഭിപ്രായം അദ്ദേഹത്തോട് പങ്കിട്ടത്. നിശബ്ദത പാലിക്കുക. നമ്മുടെ ഇടയിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ തെറ്റിദ്ധാരണ, പൊതുരംഗത്ത് ഒരു വ്യക്തി തൻ്റെ ഇമേജ് നന്നേ ക്ലേശിച്ച് പണിയെടുത്ത് സൃഷ്ടിക്കുമ്പോൾ ഇമേജ് ബിൽഡിംഗ് എന്ന് പറയും. അതിൽ വല്ലതുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, പൊതുജന ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടേയിരിക്കണം. അതിന് ഏത് മാർഗവും തന്ത്രവും സ്വീകരിക്കാം. പക്ഷേ എൻ്റെ സത്യാവസ്ഥ എന്താണ്? ഞാൻ ഇത് പ്രധാനമായും പറയാനാണ് ഈ സന്ദർഭം ഉപയോഗിച്ചല്ല, അത് ബോബി ചെമ്മണ്ണൂരിനെ പറ്റിയല്ല എനിക്ക് പറയാനുള്ളത്. ഈ ഒരു പ്രത്യേക ശ്രദ്ധ അർഹിക്കുന്ന വിഷയം അല്ലെങ്കിൽ അറിവ് ജനങ്ങളുമായി പങ്കിടുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. നാം യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, എല്ലാവരും എന്നെ ശ്രദ്ധിക്കണേ, എന്നെ ശ്രദ്ധിക്കണേ, എല്ലാവരുടെയും കണ്ണ് എപ്പോഴും നിരന്തരം എൻ്റെ മേൽ പതിഞ്ഞിരിക്കണമേ, ഞാൻ എല്ലാവരുടെയും കണ്ണിൽ ഇടം പിടിക്കാനായി ആഗ്രഹിക്കുന്നു, നിങ്ങൾ ദയവായി എന്നെ ഒന്ന് നോക്കണേ, നോക്കണേ, നോക്കണേ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ആ ധാരണ പരത്തത്തക്ക വിധത്തിൽ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ആളുകൾ, അവർ തികച്ചും ചീപ്പായിട്ടുള്ള ആളുകളാണ്. അവരുടെ വ്യക്തിത്വത്തിനെ പറ്റി അവർക്ക് തന്നെ വലിയ ഗ്രാഹ്യമില്ല, അവരുടെ വ്യക്തിത്വത്തിൻ്റെ വിലയെപ്പറ്റി അവർക്ക് വലിയ ബോധ്യമില്ല, ഉത്തമ വിശ്വാസമില്ല. അതുകൊണ്ട് നിരന്തരമായി ജനങ്ങളുടെ കണ്ണിൽ ഇടം പിടിച്ചില്ലെങ്കിൽ ആളുകൾ എന്നെ മറന്നു പോകും. കാരണം ആളുകൾ എന്നെ ഓർത്തിരിക്കത്തക്കവണ്ണം എൻ്റെ വ്യക്തിത്വത്തിൽ കാര്യമായ കഴമ്പൊന്നുമില്ല എന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ദാരിദ്ര്യമാണ് പല ആളുകളെയും ഇപ്രകാരം എന്ത് മാർഗം ഉപയോഗിച്ചാണെങ്കിലും ജനശ്രദ്ധ പിടിച്ചു പറ്റിക്കൊണ്ടേയിരിക്കണം എന്ന ഈ മിഥ്യയിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ചവരാണ്. നന്നായി പഠിച്ചോ ഇല്ല അത് മറ്റൊരു പ്രശ്നം, അതല്ല ഇപ്പോഴത്തെ നമ്മുടെ ചിന്ത. നമ്മുടെ ഓരോരുത്തരുടെയും ക്ലാസ്സുകളിൽ ചില വ്യക്തികളുണ്ടായിരുന്നു. അവർ എപ്പോഴും കുസൃതി കാണിച്ചു കൊണ്ടേയിരുന്നു. ഈ കുസൃതി കാണിക്കുന്നത് ക്ലാസ്സിലെ സഹപാഠികളുടെ ശ്രദ്ധ പറ്റാനും പിന്നെ കഴിയുമെങ്കിൽ ക്ലാസ്സിൽ വരുന്ന ടീച്ചേഴ്സ് ഇദ്ദേഹത്തെ ഒന്ന് ഓർത്തിരിക്കണം, അതില്ലേലും കുഴപ്പമില്ല, സഹപാഠികളുടെ ശ്രദ്ധ, അവർ തന്നെ ശ്രദ്ധിക്കണം, തന്നെപ്പറ്റി സംസാരിക്കണം, അവൻ മിടുക്കനാണ്, അവൻ ധൈര്യമുള്ളവനാണ്, സാറിനെ വെല്ലുവിളിക്കാൻ, ടീച്ചേഴ്സിനെ വെല്ലുവിളിക്കാനൊക്കെ അവനെ കഴിയൂ, അവനെന്തും ചെയ്യാൻ ഉള്ള ധൈര്യമുണ്ട്, നമ്മളൊന്നും അങ്ങനെയല്ല, നമ്മൾ ചില പേടിച്ചൂറുകളൊക്കെയാണ്, പക്ഷെ അവനാണെങ്കിൽ മിടുക്കനാണ് എന്ന ഒരു ധാരണ സൃഷ്ടിച്ചു വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന തന്ത്രമാണ്. നമുക്കറിയാം, ഒരു ക്ലാസ്സിലുള്ള സഹപാഠികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് രണ്ട് മാർഗങ്ങളുണ്ട്, രണ്ട് തന്ത്രങ്ങൾ, രണ്ട് വഴികളുണ്ട്. ഒന്ന്, ഇപ്രകാരം കുസൃതി കാണിച്ച് ക്ലാസ്സിൽ അല്പം അലമ്പൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഒരു സമീപനം. രണ്ട്, നന്നായി അധ്വാനിച്ച് പഠിത്തത്തിൽ തൻ്റെ മികവ് തെളിയിച്ച് മറ്റുള്ളവർക്ക് മാതൃകയായി തീരുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ തീർച്ചയായും അങ്ങനെയുള്ളൊരു വ്യക്തി ഇടം പിടിച്ചിരിക്കും, അതിന് യാതൊരു സംശയമില്ല. പക്ഷേ അതിനുള്ള കഴിവില്ലെങ്കിൽ എന്ത് ചെയ്യും? പഠിച്ച് അറിവ് സമ്പാദിച്ച് അതിൻ്റെ നന്മ വ്യക്തിത്വത്തിൽ പ്രസരിക്കത്തക്കവണ്ണമുള്ള അച്ചടക്കം പാലിച്ച് അങ്ങനെ സഹപാഠികൾ ഹൃദയത്തിൽ ബഹുമാന പുരസ്സരം ഓർമ്മിക്കപ്പെടേണ്ട ആ അവസ്ഥ പ്രാപിക്കുവാൻ കഴിവില്ലാത്ത വ്യക്തിക്ക് പിന്നെ അവലംബിക്കാവുന്ന ഏക മാർഗം ഇങ്ങനെ കുസൃതി ചെയ്ത് അർത്ഥമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത്, അത് ചിലപ്പം സാറ് ക്ലാസ് എടുക്കുമ്പോൾ ഒരു പാട്ട് പാടിയെന്നിരിക്കും, അല്ലെങ്കിൽ പെൻസിൽ കൊണ്ട് ആരുടെയെങ്കിലും ഷർട്ടിൽ വരച്ചെന്നിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശബ്ദം പുറപ്പെടുവിച്ചെന്നിരിക്കും, എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഞാനും കൂടി ഇവിടെ ഉണ്ടേ എന്ന് എല്ലാവരെയും അറിയിക്കത്തക്കവണ്ണം പ്രവർത്തിക്കുന്നത് തൻ്റെ കഴിവുകേടിൻ്റെ പരസ്യമായ സമ്മതമാണ് എന്നതാണ് ഇതിനകത്തെ പച്ചയായ യാഥാർത്ഥ്യം. ഇത് മുതിർന്നവരുടെ ഇടയിലും പൊതുരംഗത്തും തികച്ചും അന്വർത്ഥമാണ് എന്ന് മനസ്സിലാക്കണം. എനിക്ക് മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ വല്ല വഴിയുമുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ആളുകൾ അവരുടെ വ്യക്തിത്വത്തെപ്പറ്റി ഉത്തമ ബോധ്യമില്ലാത്തവരാണ് എന്ന് പറഞ്ഞാലും പോരാ, അവരുടെ വ്യക്തിത്വത്തെപ്പറ്റി രഹസ്യമായി അസംതൃപ്തി കൊണ്ട് നടക്കുന്നവരാണ്. അതുകൊണ്ട് വല്ല വിധേനയും 10 പേരെന്നെ ശ്രദ്ധിക്കണേ, അതിനെന്താണ് മാർഗം, അതിനുവേണ്ടി എന്തെങ്കിലും നാടകം കളിക്കുക, അല്ലെങ്കിൽ മറ്റാരും ചെയ്യാൻ കൂട്ടാക്കാത്ത കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്തുകൊണ്ടിരുന്നാൽ, മറ്റുള്ളവരെ പോലെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നാൽ ആരും ഗവനിക്കുകയില്ല. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായി ഞാൻ എങ്ങനെയാണ് എൻ്റെ ഇമേജ് ഒന്ന് പ്രൊജക്റ്റ് ചെയ്യുന്നത്, ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ അവരുടെ എന്താണ് പറയുന്നത്, വിലയില്ലാത്ത ചീപ്പായിട്ടുള്ള അവസ്ഥയെ പൊതുരംഗത്ത് അവതരിപ്പിക്കുകയാണ് എന്നതാണ് നാം തിരിച്ചറിയേണ്ടത്. അതാണ് ഒരു പക്ഷേ ഈ ഒരു സംഭവത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മനഃശാസ്ത്രം എന്നാണ് ഇപ്പോഴെനിക്ക് മനസ്സിലാകുന്നത്. ഇത് ഇങ്ങനെയുള്ള സാധ്യത മുമ്പിൽ കണ്ടുകൊണ്ടാണ്, ഇതെല്ലാം ഉള്ളിൽ സംഗ്രഹിച്ചുകൊണ്ടാണ് ഇന്നലെ ഞാൻ ഏവരുമായി പങ്കിട്ട വീഡിയോയിൽ ബോച്ചയ്ക്ക് നൽകുന്ന ഉപദേശം എന്ന പോലെ ദയവായി മൗനം പാലിക്കണം, അനാവശ്യമായിട്ട് സംസാരിക്കരുത്, വാ തുറക്കരുത്. മനുഷ്യനെ അപകടത്തിൽ ചാടിക്കുന്ന ഏറ്റവും വലിയ ഉപകരണമാണ് വായ്. അത് വേണ്ടതുപോലെ ഉപയോഗിക്കാൻ പഠിച്ചില്ല എങ്കിൽ അത് വിനാശത്തിന് കാരണമാകുമെന്ന് കൃത്യമായി വളരെ വിശദീകരിച്ച് ഇന്നലെ പ്രതിപാദിക്കാൻ കാരണം ഇത് തന്നെയാണ്. ഈ സമയത്ത് ഞാനൊരു കാര്യം കൂടെ പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇത് പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാർക്ക് പ്രയോജനം വരുത്താവുന്ന ഒരാശയമാണ്. അതായത് നാം എല്ലാവരും മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ രൂപീകരണത്തിൽ നിശബ്ദത പാലിക്കുന്ന അച്ചടക്കം, നിശബ്ദതയുടെ അച്ചടക്കത്തിന് ഒരു വലിയ പങ്കുണ്ട്. കലപല കലപല എന്ന് ചിലച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ ഉപരിപ്ലവത എന്ന് പറയുന്ന രോഗം പിടിച്ചവരാണ്. ആഴമുള്ളവർ, മലയാളത്തിൽ പലരും പറച്ചിലുണ്ടായിരുന്നല്ലോ, നിറകുടം തുളുമ്പുകയില്ല. അത് വളരെ അന്വർത്ഥമാണ്. ഉള്ളിൽ ഘനമുള്ളവർ, ഉള്ളിൽ സമ്പത്തുള്ളവർ ഇങ്ങനെ പൊതുരംഗത്ത് ചിലച്ചുകൊണ്ട് നടക്കത്തില്ല. ഇപ്പോൾ കോഴി ചിലയ്ക്കുന്നു, അതിന് മറ്റുള്ളവരുടെ ശ്രദ്ധ പറ്റാനായിട്ട് അത് മാത്രമേ അതിനറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഒരു കോഴി മുട്ടയിട്ട് കഴിഞ്ഞിട്ടാണ്, കോഴിയാണെങ്കിൽ പോലും മുട്ടയിട്ട് കഴിഞ്ഞിട്ടാണ് ചിലയ്ക്കുന്നത്. ഞാനിങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടേ, പോയി നോക്കിക്കോ എന്നറിയിക്കത്തക്കവണ്ണം അത് ചിലയ്ക്കുന്നു. മനുഷ്യൻ മുട്ടയിടാതെ ചിലയ്ക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും? അത് തികച്ചും നാണക്കേട് പരിപാടിയല്ലേ, അത് ചീപ്പല്ലേ, അത് അവോയ്ഡ് ചെയ്യുന്നതല്ലേ എന്നല്ല. അപ്പോൾ മനുഷ്യൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഗാംഭീര്യം കാത്തു സൂക്ഷിക്കുന്നതിന് നിശബ്ദത പാലിക്കുക വളരെ അനിവാര്യമായ ഒരച്ചടക്കമാണ്. ഇത് പല ആളുകളും ഈ കാലത്ത് മറന്നു പോകുകയാണ്, അല്ലെങ്കിൽ ആരും ഇത് പരാമർശിക്കാത്തത് കൊണ്ട്, ഉപദേശിക്കാത്തത് കൊണ്ട്, അറിയാത്തത് കൊണ്ടാണോ അറിയില്ല, ഇതൊരു പ്രശ്നമായി തന്നെ നിലനിൽക്കുകയാണ്. നിശബ്ദത പാലിക്കുന്നതിൻ്റെ കൊണ്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഉള്ളിൽ ഏതോ ഒരു മാസ്മരിക ശക്തി എവിടെയോ ഒളിച്ചിരിപ്പുണ്ട് എന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ കഴിയും. ഇപ്പം നമ്മുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണ്, അല്ലെങ്കിൽ ഒരു നിരത്താണ്, ആർക്കും കയറി നടക്കാം എന്നതുപോലെ അവസ്ഥ മാത്രമാണ് നാവ് കൊണ്ടിങ്ങനെ നാക്കിട്ടലക്കിക്കൊണ്ട്, അലച്ചുകൊണ്ട് കലച്ചുകൊണ്ട് ചിലമ്പിക്കൊണ്ട് അനാവശ്യമായ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് വായിക്ക് തോന്നുന്ന കോതയ്ക്ക് പാട്ട് ഇങ്ങനെ ആകുന്നത് നമ്മുടെ വ്യക്തിത്വത്തെ മലീമസമാക്കുകയും ചീപ്പാക്കുകയും ചെയ്യുന്ന പരിപാടിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ വ്യക്തിത്വത്തെ നിങ്ങൾ വിലമതിക്കുന്നുവെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒരു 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 അപ്രമേയമായ മർമ്മം സ്ഥിതി ചെയ്യുന്നു. There is a point of mystery within you. അത് സൃഷ്ടിക്കാനായിട്ട് ഏറ്റവും നമ്മെ സഹായിക്കുന്നത് ജൽപ്പനങ്ങളല്ല, എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നടക്കുന്നതല്ല, നിശബ്ദതയാണ്. നിശബ്ദതയുടെ ശക്തി അറിഞ്ഞവർ പണ്ടത്തെ അന്വേഷകർ, സിയേഴ്സ്, ദാർശനികരും മുനിവര്യന്മാരുമൊക്കെയാണ്. അവരറിഞ്ഞ ആ ഒരു കാര്യം നമുക്ക് വളരെ പ്രയോജനം ചെയ്യും. നിശബ്ദത പാലിപ്പാൻ ഇടയാകട്ടെ. അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, ഇതൊക്കെ പറയുന്നത് താൻ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് പലരും എന്നോട് പറയുന്നുണ്ട്. ഇപ്പം അവർക്കിഷ്ടമില്ലാത്ത കാര്യം ഞാൻ വീഡിയോയിൽ കൂടെ പങ്കിടുമ്പോൾ അവർ പറയാറ്, താൻ വയസ്സുകാലത്ത് മിണ്ടാതിരുന്നുകൂടെ? എനിക്ക് മിണ്ടാതിരിക്കുന്നതാണ് താല്പര്യം. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിൽ ഊറിക്കൂടി വരുമ്പോൾ അത് ആർക്കെങ്കിലും പ്രയോജനം ഉണ്ടാകുന്നതിൽ ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ച് ആ താല്പര്യത്തിൽ ഞാൻ ചില കാര്യങ്ങൾ പറയുന്നു, അത്രമാത്രം. അതുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ബോബി ചെമ്മണ്ണൂർ അനാവശ്യമായിട്ട് തലവേദന വിളിച്ചു വരുത്തരുത്, കോടതിയെ പ്രകോപിപ്പിക്കരുത്. 1:45 കോടതിയുടെ മുമ്പിൽ സ്വയം പ്രത്യക്ഷനാകുമ്പോൾ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നത് വളരെ കൃത്യമായി മനസ്സിലാക്കുക. നിശബ്ദത പാലിക്കുക. നിശബ്ദതയാണ് ആഭരണം, നിശബ്ദതയാണ് അഭയം. അത് മാത്രമേ ഗുണം ചെയ്യുകയുള്ളൂ. അല്ലാതെ ഈ അറിയാവുന്ന ഇതുവരെ പഠിച്ച പണി എന്താ പാട്ട് അവിടെ പോയി പാടിയാൽ കൂടുതൽ സർക്കാരിൻ്റെ ആതിഥേയത്വം സ്വീകരിച്ച് അവിടെ കഴിയേണ്ടി വരും. അത് ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നൊരു എളിയ അഭിപ്രായം ഈ ഉള്ളവനുണ്ട്. അതൊന്ന് പ്രകടിപ്പിച്ചു, അത്രമാത്രം. എല്ലാം നല്ലതിനായി മാത്രം ഭവിക്കട്ടെ. ആമേൻ.